എല്ലാ ദിവസത്തെയും പോലെ അവൾ ഒന്ന് മയങ്ങാൻ കിടന്നു. അതായത് രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്നതിന് ശേഷം അടുക്കളയിലെ ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷം മാത്രമേ പ്രിയ കിടക്കാറുള്ളൂ. അതൊരു പതിവ് ശീലം തന്നെയാണ്. അത് ആരും അവളെ പറഞ്ഞ് ഏൽപ്പിക്കുന്നതല്ല, അവൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നതാണ്. അങ്ങനെ കുഞ്ഞുങ്ങളും ഒക്കെ ഉറങ്ങിയതിന് ശേഷം അവൾ മെല്ലെ അവിടെ കിടന്നു. അവളുടെ ഭർത്താവും അരികിൽ തന്നെ കിടക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ അവൾ ഒന്ന് ഫോൺ എടുത്ത് നോക്കി. ഫേസ്ബുക്കിലൂടെ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ആ ഒരു ഫോട്ടോ കണ്ടത്. അവൾ ഒരുപാട് പ്രണയിച്ച, ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളുടെ ഫോട്ടോ. അയാൾ തനിച്ചല്ല ആ ഫോട്ടോയിലുള്ളത്, അയാളുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അവൾ ഒന്നുകൂടെ ആ ഫോട്ടോയെ സൂം ചെയ്ത് നോക്കി. ഇത് റിയൽ ആണോ അതോ ഫേക്ക് ആണോ? അവൾ നന്നായിട്ട് നോക്കിയതിന് ശേഷം അവൾക്ക് കാര്യം മനസ്സിലായി. അവൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അവൾ അറിയാതെ തന്നെ അവളുടെ ഉള്ളൊന്ന് തുടിച്ചു. താൻ വിവാഹിതയാണ്, താൻ മറ്റൊരാൾക്ക് സ്വന്തമാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. എന്നിട്ട് പോലും അവൻ മറ്റൊരാളുടെ സ്വന്തമാകുമ്പോൾ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൾ പ്രണയിച്ചത് സത്യമാണെന്നുള്ള അർത്ഥമാണ് ആ ഒരു സംഭവം. അവൾക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് ദിവസം വേണ്ടി വന്നു. അവൾക്കറിയില്ല എന്തുകൊണ്ടാണ് അവളുടെ ഉള്ളിൽ ഇങ്ങനൊരു വിഷമം ഉണ്ടാകുന്നതെന്ന്. കാരണം അവളോ അവനോ തമ്മിൽ ബന്ധങ്ങളുണ്ടായിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. അവളുടെ വിവാഹം അവൾക്ക് ഇഷ്ടമല്ലാതെ നടന്നതാണെങ്കിൽ കൂടെ ഇപ്പോൾ അവളുടെ എല്ലാം അവളുടെ ഭർത്താവും കുട്ടിയുമാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ആ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷം അവൾക്ക് അവനോട് ഒരുപാട് ഇഷ്ടം തോന്നുന്നു. അവൻ്റെ ഓർമ്മകൾ മാത്രമാകുന്നു അവളുടെ മനസ്സിൽ. അവളുടെ ഭർത്താവിൻ്റെയും കുട്ടികളുടെയും കാര്യം തന്നെ അവൾ മറക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷെ എന്നിരുന്നാലും അവനോടിപ്പോൾ പ്രണയമൊന്നും അവൾക്കില്ല. പക്ഷെ താൻ സ്നേഹിച്ച ഒരാൾ മറ്റൊരാളുടെ സ്വന്തമാകുക എന്നുള്ള ഒരു സംഭവം, അത് ആ ഒരു പ്രണയം അനുഭവിച്ചവർക്കേ അതിൻ്റെ അവസ്ഥ മനസ്സിലാവൂ. അവൾക്ക് ഒന്ന് അവനെ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളൊരു താല്പര്യം വന്നു. മറ്റൊന്നിനുമല്ല, അവനെ ഒന്ന് വിളിക്കാൻ മാത്രം, വേറെ ഒന്നിനുമല്ല. അങ്ങനെ അവൾ അവളുടെ മനസ്സിലുള്ള ആ ഒരു പഴയ നമ്പർ, വർഷം 9 കഴിഞ്ഞിട്ടും ആ ഒരു നമ്പർ അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അവൾ ഇന്നേ വരെ ഓർത്തെടുക്കാൻ വേണ്ടി വരെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും ആ ഒരു നമ്പർ അവൾ ആലോചിക്കുന്ന ഉടനെ തന്നെ അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. ഉടനെ തന്നെ അവൾ ആ നമ്പർ ഉപയോഗിച്ച് അവനെ കോൾ ചെയ്തു.
രണ്ട് റിങ്, അതിനുശേഷം അവൻ ഫോൺ എടുത്തു. എത്രയോ വർഷത്തിന് ശേഷം അവൻ്റെ സൗണ്ട് അവളുടെ കാതുകളിൽ മുഴങ്ങുകയാണ്. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ല, എന്താണ് അവനോട് സംസാരിക്കേണ്ടതെന്നറിയില്ല. അവനറിയില്ലായിരുന്നു വിളിക്കുന്നത് ഇവളാണെന്ന്. അങ്ങനെ അവൾ സംസാരിച്ചു, തനിക്ക് എന്നെ ഓർമ്മയുണ്ടോ? അവളുടെ ഈ ഒരേ ഒരു ശബ്ദം കേട്ടപ്പോൾ തന്നെ അവന് ആളെ മനസ്സിലായി. അവൻ പറഞ്ഞു, ഞാൻ മരിച്ചാലും മറക്കില്ല. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം താൻ അവനെ വേണ്ടെന്ന് വെച്ചിട്ടും താൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടും ഇപ്പോൾ അവൻ മറ്റൊരാളുടെ സ്വന്തമാണ്. എന്നിട്ടുകൂടെ അവൻ അവളെ ഓർമ്മിക്കുന്നു എന്നത്, അതിൽ പരം സന്തോഷം നമുക്ക് എന്താണ്? അവൻ തിരിച്ചു പറഞ്ഞു, ഞാൻ ഒരിക്കലും മറക്കില്ല, നീയല്ലേ എന്നെ മറന്നത്. അവൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. കാരണം അവൾക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. താനായിട്ട് വേണ്ടാന്ന് വെച്ചൊരു ബന്ധം, ആ ബന്ധം പുതുക്കാനൊന്നുമല്ല അവൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അവനെ ഒന്ന് വിളിച്ചാൽ മതി, അവൻ്റെ സ്വരമൊന്ന് കേട്ടാൽ മതി. ഇതൊക്കെ ഉടലെടുത്തത് അവൻ മറ്റൊരാളുടെ സ്വന്തമായി എന്നൊരു ആ ഒരു സംഭവത്തിൽ തന്നെയാണ്. എല്ലാവർക്കും സ്വാർത്ഥത തന്നെയാണ്. പക്ഷെ അവളുടെ ഉള്ളിൽ സ്വാർത്ഥത മാത്രമല്ല, അവൾ ആദ്യമായിട്ടും അവസാനമായിട്ടും പ്രണയിച്ച, വിവാഹത്തിന് മുന്നേ പ്രണയിച്ച ഒരേ ഒരാൾ എന്ന രീതിയിൽ അവൾക്ക് എല്ലാമായിരുന്നു. പക്ഷെ ഇപ്പോൾ കാണുന്ന പോലത്തെ പ്രണയമായിരുന്നില്ല അവർ തമ്മിൽ. അവർ ഇരുവരും തമ്മിൽ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. ഏകദേശം 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൻ അവളെ പ്രണയിക്കുന്നു എന്നുള്ള സത്യം അവൾ അറിഞ്ഞത്. അവൾ എവിടെ പോയി കഴിഞ്ഞാലും അവൻ്റെ കണ്ണുകൾ അവളുടെ പിന്നാലെ തന്നെ. അവൾ ക്ലാസ്സിലാവട്ടെ, അവൾ പുറത്താവട്ടെ, എവിടെയായാലും അവൾ എവിടെയാണോ അവിടെ അവനെത്തും. ഒന്നും മിണ്ടില്ല, ഒന്നും സംസാരിക്കില്ല, ഒന്നും ചെയ്യില്ല, വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കും. അവൻ്റെ കണ്ണുകളായിരുന്നു അവളോടുള്ള പ്രണയം പറഞ്ഞത്. അവരുടെ സ്കൂളുകളുടെ മുറ്റമൊക്കെ അല്പല്പം പരുപരുപ്പുള്ളതായിരുന്നു. ഇന്നത്തെ പോലെ കോൺക്രീറ്റോ അല്ലെങ്കിൽ ഇൻ്റർലോക്കോ ചെയ്ത മുറ്റമൊന്നും ആയിരുന്നില്ല. മണ്ണ് കൊണ്ടുള്ള സാധാരണ മുറ്റം. അതിലൂടെ നടക്കുമ്പോൾ അവൾ ഒന്ന് തെന്നി വീണു. മുട്ട് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ആവുന്ന സമയമായതുകൊണ്ട് തന്നെ നേരെ അവൾ വീട്ടിലേക്ക് പോയി. പെട്ടെന്നാണ് രാത്രി ഒരു ഫോൺ കോൾ. അന്ന് മൊബൈൽ ഉണ്ടായിരുന്നില്ല, സാധാരണ ലാൻഡ് ലൈൻ മാത്രം. ആ ലാൻഡ് ലൈനിലേക്ക് ഒരു കോൾ വന്നു. എന്തോ ഒരു ഭാഗ്യവശാൽ ഫോൺ എടുത്തത് അവൾ തന്നെ ആയിരുന്നു. അവൾ ഹലോ ചോദിക്കുമ്പോൾ തന്നെ അവൾ പക്ഷെ അറിഞ്ഞിരുന്നില്ല അവനാണ് വിളിക്കുന്നതെന്ന്.
അവൻ ഇങ്ങോട്ട് സംസാരിച്ചു. അവൾക്കാണെങ്കിൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് അവളെ ഒരാൾ ലാൻഡ് ലൈനിലേക്ക് വിളിക്കുന്നത്, അതും 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ചുറ്റും അമ്മയും ചേച്ചിയും ഒക്കെ ഉണ്ട്. പക്ഷെ തൻ്റെ മുട്ട് പൊട്ടിയ കാര്യം അന്വേഷിക്കാനെന്ന രീതിയിൽ അവൻ വിളിച്ചു. അവൾ അതിനുള്ള ഉത്തരവും കൊടുത്തു. മറ്റാർക്കും സംശയം തോന്നേണ്ട ഒരു കാര്യവും അവിടെ ഉണ്ടായിട്ടില്ല. അവൾക്കൊരു ആശ്ചര്യവും ഉണ്ടായിരുന്നില്ല അവൻ എങ്ങനെയാണ് ഫോൺ നമ്പർ കിട്ടിയതെന്ന്. കാര്യം അന്ന് എല്ലാ നാട്ടിലെയും ഫോൺ നമ്പറുള്ള ഒരു ബുക്ക് എല്ലാവരുടെ വീട്ടിലും, അതായത് BSNL ഫോണുള്ള എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. ആ ബുക്ക് അവളുടെ വീട്ടിലുമുണ്ട്, അവൻ്റെ വീട്ടിലുമുണ്ട്. രണ്ടാളുടെ നമ്പർ വേണമെങ്കിലും അതിൽ നോക്കിയാൽ കിട്ടും. അതുകൊണ്ട് തന്നെ അവന് നമ്പർ സംഘടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ വിളിച്ചു, അവൾ സംസാരിച്ചു, കോൾ കട്ട് ചെയ്തു. ആ ഒരു ഫോണിലൂടെ വിളിച്ചതല്ലാതെ അവർ നേരിട്ട് ഒരു സംസാരവും ഉണ്ടായിട്ടില്ല. കാരണം അടുത്ത ദിവസം തന്നെ അവളുടെ ഫ്രണ്ടിനോട് അവൾ പറഞ്ഞു, നീ അവനോട് പറയണം, അവനോട് ഇനി എന്നെ വീട്ടിൽ വിളിക്കാൻ പാടില്ല എന്ന്. അതവൻ അനുസരിക്കുകയും ചെയ്തു. അവൾ എന്താണോ പറയുന്നത് അതനുസരിക്കുന്നത് ഒരാളായിരുന്നു അവൻ. അങ്ങനെ ഇവരുടെ പ്രണയം ഒരുപാട് വളർന്നു. ഒരുപാടെന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം. അവൾക്ക് അവനെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, അടിവയറ്റിൽ നിന്നും മുട്ടും ഒക്കെ ഒരു കൂട്ടിയിടിക്കുന്ന ഒരു വിറയിലുള്ള ഒരു പ്രശ്നം. അത് അവൾക്ക് മാത്രമാണോ അത് അവനും ഉണ്ടോ എന്ന് അവൾക്കറിയില്ല. പക്ഷെ അവനെ എപ്പോഴോ കാണുന്ന അപ്പോഴൊക്കെ അവൾക്ക് ഈ ഒരു അനുഭവം, രണ്ട് മുട്ടും ഇങ്ങനെ കിടുകിടാ വിറക്കും. അതുപോലെ തന്നെ അവളുടെ അടിവയറ്റിൽ നിന്നുള്ളൊരു ആന്തൽ അതവൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബസ്സിലായിക്കോട്ടെ പുറകിലേക്ക് നോക്കുമ്പോൾ അവളെ തന്നെ നോക്കുന്നുണ്ടാകും. ലഞ്ച് ബോക്സ് കഴുകുമ്പോഴാകട്ടെ അപ്പോഴും നോക്കുന്നുണ്ടാകും. അതൊക്കെ അവൾക്ക് ഇഷ്ടമായിരുന്നു. അവൾക്ക് അവൻ്റെ ആ നോട്ടമില്ലെങ്കിൽ അന്ന് സ്കൂളിൽ നിൽക്കാൻ തന്നെ ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അവർ പരസ്പരം പ്രണയം പറഞ്ഞു. എന്നിട്ടും അവർ നേരിട്ട് പ്രണയം പറഞ്ഞില്ല. അവളുടെ അടുത്തേക്ക് അവൻ്റെ ഫ്രണ്ട് വന്നിട്ട് കാര്യം പറഞ്ഞു. അവൾ ഒന്നും മിണ്ടിയില്ല. അടുത്ത ദിവസം തന്നെ അവൾ അവളുടെ ഫ്രണ്ടിനോട് കാര്യം പറഞ്ഞു. അങ്ങനെ അത് അവളിലേക്കും എത്തി. അങ്ങനെ ഇരുവരുടെയും പ്രണയം പൂവിട്ടു. അവർക്ക് ഈ ഒരു സമയത്ത് ആ ഒരു പ്രണയത്തെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പക്ഷെ ആ ഒരു സമയം ആ പ്രണയത്തിൻ്റെ ഒരു പകിട്ട് ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത്രയും പവിത്രമായിരുന്നു ആ പ്രണയം.
അവൾ ദിവസവും ഡയറി എഴുതാൻ തുടങ്ങി. അവനും എഴുതാൻ തുടങ്ങി. ഒരു ഫോട്ടോവോ ഒന്നും അയക്കാനുള്ള ഒരു സംവിധാനങ്ങളും അന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ ആരൊക്കെയോ അറിയാതെയും അറിഞ്ഞും അവർ അവരുടെ ഡയറികൾ തമ്മിൽ കൈമാറുമായിരുന്നു. മറ്റൊരു ലവ് ലെറ്ററും കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരുടെ പ്രണയം ഒരുപാട് പോയി. 10ാം ക്ലാസ് കഴിഞ്ഞു, +1 കഴിഞ്ഞു, +2 കഴിഞ്ഞു. +1ഉം +2 ഒക്കെ രണ്ടാളും രണ്ട് സ്കൂളിലായിരുന്നു പഠിച്ചത്. പിന്നെയുള്ള പഠിപ്പൊക്കെ രണ്ടാളും സെപ്പറേറ്റ് ആയിരുന്നു. അധികം ഫോണൊന്നും ചെയ്യാറില്ല. പിന്നെയായിരുന്നു മൊബൈൽ ഫോൺ വന്നത്. അങ്ങനെ അവൾക്ക് അച്ഛന് ഫോൺ കിട്ടിയതോടെ അവളത് ഓസി വിളിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ അവർ അത്യാവശ്യം സംസാരിച്ചു തുടങ്ങിയത്. എന്നിട്ടും അവർ ഒരുമിച്ച് എവിടെയെങ്കിലും പോകുകയോ ഒരുമിച്ച് നടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു. അവൾ ഏകദേശം ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം, അവനും അതേ പ്രായം തന്നെ. ഡിഗ്രി ഫൈനൽ ഇയർ കഴിയുമ്പോഴേക്കും അവളുടെ വിവാഹം ഉറപ്പിച്ചു. അവൾ അവനെ വിളിച്ച് കാര്യം പറഞ്ഞു. എന്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്, നിനക്ക് എന്താ ചെയ്യാൻ കഴിയുക? നിനക്ക് എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ? അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. ഒന്നുകിൽ വീട്ടുകാർ ഉറപ്പിച്ച വിവാഹത്തിന് ഞാൻ വഴങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ നീയൊരു തീരുമാനം പറയുക. വളരെ മാന്യമായിട്ടാണ് അവൾ അവനോട് സംസാരിച്ചത്. പക്ഷെ അവൻ ഒരക്ഷരം മറുത്തു മിണ്ടിയില്ല. അവൻ ഒന്നുകിൽ അവളോട് കാത്തിരിക്കാൻ പറയാമായിരുന്നു, അല്ലെങ്കിൽ അവൻ പറയാമായിരുന്നു, എനിക്ക് ജോലി കിട്ടിയിട്ട് നമുക്ക് ഒന്നാകാം, അതുവരെ നീ എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് ഒപ്പിച്ചു നോക്കൂ. ഒന്നും പറഞ്ഞില്ല. അവൻ ഒരക്ഷരം തിരിച്ചു പറഞ്ഞില്ല. അവിടെ തീർന്നു അവരുടെ എല്ലാം. പിന്നെ അന്നത്തെ കാലം കൂടുതൽ അവർക്ക് വീട്ടുകാരെ എതിർക്കാനുള്ളൊരു കപ്പാസിറ്റിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ വിവാഹത്തിന് വഴങ്ങേണ്ടി വന്നു. അവൾ വിവാഹം കഴിച്ചു. പക്ഷെ അവൾ പവിത്രമായൊരു ആളായിട്ട് തന്നെയാണ് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോയത്. കാരണം ഒരു സ്പർശനം കൊണ്ടുപോലും അവൻ അവളെ കളങ്കപ്പെടുത്തിയിട്ടില്ല. അവളുടെ മനസ്സിൽ അവൻ മായാതെ കിടക്കുകയാണെങ്കിൽ കൂടെ മറ്റൊരു തരത്തിലും കളങ്കപ്പെട്ടിട്ടില്ല. എന്നിട്ടും അവളുടെ ഇഷ്ടങ്ങളും ഒക്കെ അവൾ മാറ്റിവെച്ച് തന്റെ വീട്ടുകാർക്ക് വേണ്ടി മറ്റൊരാളെ വിവാഹം കഴിച്ചു. ഒരുപാട് സമയമെടുത്തു അയാളെ അവൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എങ്ങനെയൊക്കെ അവൾ അയാളിലേക്ക് ഇഴുകിച്ചേർന്നു. മറ്റൊന്നും കൊണ്ടല്ല, അവൾക്ക് കിട്ടിയ ഒരാളാകട്ടെ അത്രയും നല്ല സ്വഭാവ ഗുണമുള്ള ഒരാളായിരുന്നു. പിന്നെ ഏതൊരു പെണ്ണും അടുക്കുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ. ഒരിക്കലും അവൾ അവനെ തേച്ചതല്ല. അവന്റെ ആ മൗനം അവളെ ജീവിതം തന്നെ മാറ്റിമറിച്ചതാണ്. വിവാഹത്തിന്റെ ആദ്യ നാളുകൾ അവൾ അനുഭവിച്ച മാനസിക സംഘർഷം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു. പിന്നെ അവനുമായിട്ട് ഒരു കോണ്ടാക്റ്റും അവൾ പുലർത്തിയില്ല. അത് തെറ്റാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവൾ അങ്ങനെയൊരു കടുംകൈക്ക് മുതിർന്നതുമില്ല. പിന്നെ അവളുടെ ലോകം അവളുടെ ഭർത്താവും പിന്നെ കുട്ടികളായപ്പോൾ കുട്ടികളും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവനെ ഓർമ്മിക്കേണ്ട ഒരാവശ്യം അവൾക്കുണ്ടായിട്ടില്ല. കാരണം അവളുടെ ഭർത്താവ് അതിനിടവരുത്തിയിട്ടില്ലെന്നാണ് ആ സത്യം. അങ്ങനെ കുറേ കാലം കഴിയുമ്പോഴാണ് ഈ ഒരു വിവാഹ ഫോട്ടോ അവൾ കാണുന്നത്. ആ എത്രയോ വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഒരു വിളി, ആ ഒരു സംസാരം അവളിലേക്ക് ഒരുപാട് ഓർമ്മകളെ കൊണ്ടുവന്നു. അങ്ങനെ ആ ഫോൺ വിളിക്കിടെ അവർ ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുത്തു. അവൻ പറഞ്ഞു, നീ എന്നെ തേച്ചതല്ലേ, നീ എന്നെ ഒഴിവാക്കിയതല്ലേ. അവൾ പൊട്ടിത്തെറിച്ചു. ഞാൻ നിന്നോട് ഒരു വാക്ക് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, നിനക്കെന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ? നീ ഒരക്ഷരം എന്നോട് മിണ്ടിയില്ല. ഞാൻ എന്ത് വേണമായിരുന്നു? ഒരു 21 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ത് ചെയ്യണമായിരുന്നു? നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കാത്തു നിൽക്കുമായിരുന്നു. നീ അതും ചെയ്തില്ല. അവളുടെ ആ വാക്കുകളും അവളുടെ കണ്ണു നിറയുന്ന സംസാരത്തിലും അവനാകെ തളർന്നുപോയി. എനിക്കറിയാമടി, പക്ഷെ ജീവിതം നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ലല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടണമെന്ന്. ഇപ്പോഴും അവർ ഇരുവരും നല്ല സുഹൃത്തുക്കളായി തുടരുന്നു. അവർക്ക് തമ്മിൽ എന്താണെന്നറിയാത്തൊരു ബോണ്ടിങ് ഉണ്ട്. പക്ഷെ അവളുടെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഒരു നഷ്ടപ്രണയം മാത്രമേ ഉള്ളൂ. അത് അവനോടുള്ളത് തന്നെയാണ്. ഇങ്ങനെ എത്രയോ പേരുണ്ട് നമ്മൾക്കിടയിൽ പ്രണയിച്ച ആളെ പല സാഹചര്യങ്ങളും കൊണ്ട് വിവാഹം കഴിക്കാൻ കഴിയാതെ മറ്റൊരാളുടെ കൂടെ ജീവിക്കുന്നത്. പക്ഷെ അവർ ഒരു തരത്തിലും അവരുടെ ഭർത്താവിനെ വഞ്ചിക്കുന്നില്ല. കാരണം അവർ ഇപ്പോൾ അവരെയാണ് സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ മായാതെ കിടക്കും ആ നഷ്ടപ്രണയം. ആ ഫോൺ വിളിക്ക് ശേഷം അവൻ അവൾക്ക് ഒരു ഫോട്ടോ അയച്ചു. എന്താണെന്നില്ലേ, അവൾ പണ്ട് അവന് കൈമാറിയ അവളുടെ ഡയറി. അവൻ ഇന്നും അത് സൂക്ഷിച്ചു വയ്ക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടും കൂടെ അവൻ അത് ആരും കാണാതെ മറ്റൊരു സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നു. എന്തൊരു പ്രണയ ഓർമ്മയാണല്ലേ ഇത്. ഇതൊക്കെയാണ് യഥാർത്ഥ പ്രണയം. ഇത് ഒരാളുടെ ജീവിതത്തിൽ നടന്ന യഥാർത്ഥ ഒരു സംഭവമാണ്. അത് ചുരുക്കി ഒരു കഥ പോലെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.